മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ADGP MR Ajith കുമാറിനെ സംബന്ധിച്ചും സന്തോഷിക്കാൻ ഏറെ വകയുള്ള ഒരു ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിനെതിരെ തുടരന്വേഷണം ഇല്ലെന്ന് മാത്രമല്ല, ക്ലീൻ ചീറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതി ഉത്തരവ് തന്നെ ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങളും നീക്കിയിട്ടുണ്ട്. ഇതോടുകൂടിയിട്ട് അജിത് കുമാറിന് പോലീസ് സേനയിൽ തിരികെ വരാനുള്ള ഒരു അവസരം കൂടിയാണ് ഒരുങ്ങിയിരിക്കുന്നത്. വിജിലൻസിന്റെ റിപ്പോർട്ട് കൃത്യമായി പരിശോധിക്കാതെ ആയിരുന്നു വിജിലൻസ് കോടതിയുടെ നടപടി എന്നാണ് അജിത് കുമാറിന്റെ വാദം. ആരോപണങ്ങൾ മാത്രമാണ് പരാതിയായി കോടതിയിൽ എത്തിയത് എന്നും ഈ പരാതിക്ക് ഒരു വിശ്വാസയോഗ്യമായിട്ടുള്ള മറ്റു തെളിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നുമാണ് അജിത് കുമാറിന് വേണ്ടി ഹാജരായിട്ടുള്ള പ്രമുഖ അഭിഭാഷകനായ രാമൻപിള്ള വാദിച്ചിരുന്നത്. കേസില് വസ്തുതകൾ ശരിയായിട്ട് വിലയിരുത്താതെയുള്ള വിധി സ്റ്റേ ചെയ്യണമെന്ന ഹർജിയിൽ ആവശ്യം അംഗീകരിച്ചാണ് ഹൈക്കോടതിയുടെ ഈ നിർണായക ഉത്തരവ് എന്നതും ശ്രദ്ധേയമാണ്. വിജിലൻസ് കോടതിയുടെ വിവാദ ഉത്തരവിന് പിന്നാലെ എക്സൈസ് കമ്മീഷണറായാണ് സർക്കാർ അജിത് കുമാറിനെ നേരത്തെ മാറ്റി നിയമിച്ചിരുന്നത്. അതല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തെ പോലീസിലെ തന്നെ മറ്റേതെങ്കിലും ഒരു സുപ്രധാന പദവിയിലേക്ക് നിയമിക്കുമായിരുന്നു എന്നതും ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെതിരായ വിജിലൻസ് കോടതി ഉത്തരവ് ഹർജിക്കാരനേക്കാൾ സന്തോഷിപ്പിച്ചിരുന്നത് മറ്റു ചിലരെ ആയിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അജിത് കുമാർ എക്സൈസിലേക്ക് മാറിയപ്പോൾ സൂപ്പർ DGP ആയി വിലസിയിരുന്ന ഉന്നതനാണ് ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ഈ ഉത്തരവ് പ്രധാനമായും പ്രഹരമായിട്ടുണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അജിത് കുമാർ തിരികെ പോലീസിൽ എത്തുന്ന സാഹചര്യം ഉണ്ടായാൽ പവർ നഷ്ടപ്പെടാൻ പോകുന്നതും ഈ ഉന്നതന്റേത് തന്നെ ആയിരിക്കും.